അപ്പോൾ ആദ്യത്തെ യാത്ര അങ്ങ് കോഴിക്കോടേക്കാണ്. നമുക്ക് ബീച്ചിലേക്കൊന്ന് പോവാം. ബീച്ചിൽ എന്താണ് ഇത്ര കാണാൻ, ഒരുപാട് തവണ കണ്ടതല്ലേ എന്ന് ഇങ്ങനെ സംശയിക്കേണ്ട. ബീച്ചിലെ കാഴ്ചകൾക്ക് മാത്രമല്ല, നമ്മൾ അവിടെ സംഗീതം ആസ്വദിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബീച്ചിലെത്തുന്ന എല്ലാ ആൾക്കാരും പിടിച്ചിരുത്തുന്ന ആ പാട്ടുകളിലേക്കും ഗായകരിലേക്കുമാണ് നമ്മുടെ ആദ്യ റൈഡ്. കാണാം.
റൈഡിംഗ് റിപ്പോർട്ടറിൻ്റെ ഇന്നത്തെ യാത്ര രാത്രിയിലാണ്. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. കോഴിക്കോട് ബീച്ചിലേക്കാണ്. എന്താണെന്നല്ലേ, നമുക്ക് അവിടെ പോയി കാണാം, കേൾക്കാം, ആസ്വദിക്കാം.
I'm running through this town like I don't care. I'm hoping you will answer all my prayers. I will try my best and I will breathe again. 'Cause I'll give you everything.
ഈ കൂട്ടായ്മയാണ് നാട്ടുവെളിച്ചം. കഴിഞ്ഞ ഒൻപത് വർഷമായി കോഴിക്കോട് ബീച്ചിൽ പാട്ടുപാടുകയാണിവർ. വൈകുന്നേരം ആറര മുതൽ രാത്രി പത്തു മണിവരെ നീളും പാട്ടുകൾ.
ആടിയും ഊഴിയും ഒന്നോടൊന്നു ചേർന്നതും ഓർമ്മയിൽ പൂവിടും ജീവനുള്ള നാൾ വരെ.
സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ളവർ വലുപ്പച്ചെറുപ്പമില്ലാതെ ഇവിടെ പാട്ടുപാടാനെത്തുന്നു. നാൽപ്പതോളം കുടുംബങ്ങൾ ഈ നാട്ടുവെളിച്ചം കൂട്ടായ്മയിൽ ഇപ്പോൾ ഉണ്ട്.
തട്ടുംപുറത്തുനിന്ന് ഈ കടൽ തീരത്തേക്ക് പറിച്ചു നടുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു ജോലിയാണ് യഥാർത്ഥത്തിൽ നാട്ടുവെളിച്ചം നിർവഹിച്ചത്. പാടാൻ ആഗ്രഹിച്ചു വരുന്നവർക്ക് വേദി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കാണാതെ പോകുന്നത് ഒട്ടേറെ കഴിവുകളുണ്ടായിട്ടും അവസരം ലഭ്യമാകാതെ പോകുന്ന ഒരുപാട് ഗായികാ ഗായകന്മാരുണ്ട്. ഈ സർഗാത്മകത എന്ന് പറഞ്ഞാൽ ഒരു പെറ്റുനോവാണ്, അത് നിർവഹിച്ചേ നടക്കൂ. അങ്ങനെ ഗായകന്മാരായിട്ട് നടക്കുന്നവർക്കും ഗായികമാർക്കും ചെറുതെങ്കിലുമായ അവസരം ഒരുക്കി കൊടുക്കുക, ഇതെന്ന് കണ്ടെത്തുന്ന മികച്ച നിലവാരം പുലർത്തുന്നവരെ പൊതുവേദികളിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നാട്ടുവെളിച്ചം നിർവഹിച്ചത്.
പാട്ടിഷ്ടപ്പെടുന്ന കോഴിക്കോട്ടുകാർ ഇവർക്കൊപ്പം ആടിയും പാടിയും ഈ സമയം അവരുടേതാക്കി മാറ്റുന്നു.
ജോലി കഴിഞ്ഞാൽ ഇവിടെ ഓടിയെത്തി പാട്ടുപാടിയാൽ എല്ലാ ടെൻഷനും മാറുമെന്നാണ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളും പറയുന്നത്.
സംഗീതം എന്ന് പറഞ്ഞാൽ മനസ്സിന് അത്രയും ആശ്വാസം നൽകുന്ന മറ്റൊരു കലാരൂപം ഉണ്ടോയെന്ന് അറിയില്ല. അത്രയും നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു കലാരൂപമാണ് സംഗീതം. വൈകുന്നേരം വരെ പല മേഖലകളിൽ ജോലിയൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ച് അവശരായിട്ടും പല പല ടെൻഷൻസായിട്ട് നടക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് സമയം സംഗീതം ആസ്വദിക്കാനും പാട്ടുകൾ പാടുകയും ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം മറക്കുകയാണ്. നമ്മൾ നമ്മുടെ നല്ലൊരു കൂട്ടായ്മയാണ്, ഒരു സ്നേഹത്തിൻ്റെ ഒരു തണൽ. ഞങ്ങളൊരു കുടുംബം പോലെയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടൂറുകൾ പോകാറുണ്ട്, പല പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം.
സാഹിത്യനഗരം മാത്രമാകരുത് കോഴിക്കോടെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
കോഴിക്കോട് സാഹിത്യനഗരം ആക്കി മാറ്റി എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ അതല്ലായിരുന്നു വേണ്ടത്, സംഗീത നഗരമാക്കി മാറ്റേണ്ടിയിരുന്നു. അല്ല, ഞാനത് തെറ്റിദ്ധരിച്ച് പറയല്ല. കാരണം വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ എല്ലാവരും സംഗീതത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞു. ഇരുപത്തിനാല് ക്ലബ്ബുകളും അതോടനുബന്ധിച്ചുള്ള ആളുകളും കംപ്ലീറ്റ് ഒരു ആറ് മണിക്ക് ശേഷം മേഫിലോ സംഗീതത്തിലോ ഏർപ്പെടുക. ഇവർക്ക് വേറെ ഒന്നുമില്ല, എല്ലാ ബ്ലഡും എന്താ പറയുക ഒരുമിച്ചൊരു കുടക്കീഴിൽ.
ബീച്ചിലെത്തുന്നവർ കടൽ കാഴ്ചകൾക്കൊപ്പം ഇവരുടെ പാട്ടുകേട്ടാണ് മടങ്ങുന്നത്. ഒൻപത് വർഷമായി പാട്ടുകേൾക്കാൻ എത്തുന്നവരും ഉണ്ട്.
ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കുറച്ച് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം കാണുന്നത്. അതിനുശേഷം സ്ഥിരമായിട്ട് ഈ ഒരു ഏഴര മുതൽ ഒൻപതര വരെ ഞങ്ങളുടെ ഒരു സ്ഥലമാണത്. ഇവിടെ വന്ന് പാട്ട് കേൾക്കുക, ആസ്വദിക്കുക, വളരെ എന്താ പറയുക, മനസ്സിന് ഭയങ്കര ഒരു സംതൃപ്തി ഏകുന്ന ഒരു സംഭവം തന്നെയാണ്.
ഇത് രണ്ട് മണിക്കൂർ നല്ലൊരു എൻ്റർടൈൻമെൻ്റാണ്. മനസ്സിന് നല്ല സന്തോഷമാണ്. അപ്പോൾ എല്ലാ പണിയും കഴിച്ചിട്ട് വേഗം ഒരു ഏഴര ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. എന്നും പാട്ട് കേൾക്കാൻ. മഴ ഉണ്ടെങ്കിലും അധികം ഇരിക്കാറുണ്ട്. ഇവർ പാടുകയാണെങ്കിൽ ഇവിടെ ഇരിക്കും.
പാട്ടുപാടാൻ അറിയുന്നവർക്കും ഇവർ അവസരം നൽകുന്നു. ഡി ടി പി സിയുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തുന്നത്.
ശരിക്കും ജോലിയുടെ സമ്മർദ്ദമെല്ലാം കുറയ്ക്കാൻ ഇത്തരത്തിലുള്ള വൈബ് ഏറെ സഹായകരമാകും. ഈ ഒരു വൈബ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ജയൻ കല്യാശ്ശേരിക്കും കെ ഹരികൃഷ്ണനുമൊപ്പം മിഥില ബാലൻ, ട്വന്റി ഫോർ കോഴിക്കോട്.
അപ്പോൾ അതാണ് കോഴിക്കോട് ബീച്ചിലെ പാട്ട് വിശേഷം. ഒരുപാട് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മിഥിലയും പാടി രണ്ട് പാട്ടെന്നാണ് മിഥില നേരത്തെ ഈ സ്റ്റോറിയുടെ ഡീറ്റെയിൽസ് പറയാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. അതെന്തുകൊണ്ടാണോ ഇതിനകത്ത് ഉൾപ്പെടുത്താതിരുന്നത്? അത് ചോദിച്ചു നോക്കാം എന്തായാലും. ആ, ഒരുപാട് പ്രേക്ഷകർ ആ, ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് നല്ല കൂട്ടായ്മ, നല്ലൊരു ആ, പരിപാടിയാണ്, നല്ല കൂട്ടായ്മയാണ്. ഒരുപാട് പേർ ഉണ്ട് കഴിവുള്ളവർ, അവരെ കൈപിടിച്ചുയർത്തുക. അഭിനന്ദനങ്ങൾ എല്ലാ പ്രവർത്തകർക്കും എന്ന് ആശാവി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അങ്ങനെ എല്ലാവരും അത്തരത്തിൽ ഇത് ഒരു പുതുമയുണ്ട് എന്ന് പറയുന്നു. മഴ, ആ, ബീച്ച് എല്ലാം ആസ്വദിക്കുമ്പോൾ പാട്ടും അവിടെ പോകുന്ന ആർക്ക് വേണമെങ്കിലും അവിടെ പാടുകയും ചെയ്യാം. നല്ല കോൺസെപ്റ്റാണ്.